അജണ്ട മൂന്നില് ആസ്തി ലിസ്റ്റ് ഉൾപ്പെടുത്താൻ വേണ്ടി അജണ്ട നാല് ചർച്ചയിൽ പങ്കെടുക്കാൻ സാഹചര്യം വിളിച്ചിട്ടില്ല. അത് ചെയ്യുന്നില്ല. അജണ്ട നാല് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ അംഗീകരിക്കുന്നു. അജണ്ട അജണ്ട അഞ്ച് പെൻഷനാണ്. അജണ്ട ഏഴ് പെൻഷനാണ്. അജണ്ട എട്ട് കണ്ണൂർ അജണ്ട ഒമ്പത്
എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് നാളെ പത്രസമ്മേളനം നടത്തും. ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന് വിരളി കൊണ്ടിരിക്കുകയാണ്. കാരണം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങളായി കോർപ്പറേഷൻ ഭരണത്തിനെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ നടത്തുന്നു. പക്ഷെ അതൊന്നും ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല ഭരണം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആറ് വർഷമായി യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണ മുന്നേറ്റം കണ്ടുകൊണ്ട് വിരളി പൂണ്ടവർ എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം കൈക്കലാക്കുക, അതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മകൾ, അഴിമതികൾ അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി, ചർച്ച വരാതിരിക്കാൻ വേണ്ടി പ്രാദേശികമായി എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്കറിയാൻ സാധിക്കും, തളിപ്പറമ്പ് നഗരസഭ പോലെയുള്ള നന്നായി നടക്കുന്ന നഗരസഭ, ഇത്തരം യു ഡി എഫ് സംവിധാനമുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരം ചർച്ചകൾ, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതൊന്നും വിലപ്പോവില്ല. ഇവിടെ പ്രബുദ്ധരായ ജനതയാണ് കേരളത്തിലെ എല്ലാ, അതുപോലെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ, അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ഇന്നലെ അദ്ദേഹം എൽ ഒ എ കാണിച്ചുകൊണ്ട് ഇവിടെ എൽ ഒ എ കൊടുത്തു എന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് എൽ ഒ എ കൊടുക്കാനുള്ള കാരണം? ടെൻഡർ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് കൊടുത്താണ്. അതിൽ രണ്ടാമത്തെ കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ എൽ ഒ എ പിന്നെ എഗ്രിമെന്റ് വെക്കേണ്ടത് ആഫ്റ്റർ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ എന്നാണ് പറഞ്ഞത്, ആഫ്റ്റർ എസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ കൃത്യമായി അത് അത് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വായിക്കാൻ അറിയാത്തത് കൊണ്ടോ അല്ലെ മനഃപൂർവ്വം മറച്ചു വെച്ചത് കൊണ്ടോ എന്നറിയില്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും, അതായത് ക്യാൻസൽ ചെയ്ത ടെൻഡറുമായി ബന്ധപ്പെട്ട അതിൻ്റെ പേപ്പറുകൾ ഹാജരാക്കിക്കൊണ്ട് ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ഒരു ഒരു വിവരാവകാശം പോലും കൊടുക്കാതെ കണ്ട് എങ്ങനെ കിട്ടിയെന്നുള്ളത് കോർപ്പറേഷൻ ഇവിടെ ആലോചിക്കുന്നുണ്ട്. വളരെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാ കഥകൾ അദ്ദേഹത്തിന് പിന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പല ഉദ്യോഗസ്ഥരും സി പി എമ്മിൻ്റെ വിനീത ദാസന്മാരായിട്ടുണ്ട്. അവരെയൊക്കെ കണ്ടെത്താനും സമൂഹ മധ്യത്തിൽ ചോദ്യം ചെയ്യാനുമുള്ള ഉത്തരവാദിത്തമാണ് ഇവിടെ മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ടത്. ഒരു വിവരാവകാശവുമില്ലാതെ കോർപ്പറേഷൻ ഉത്തരവാദപ്പെട്ട രേഖകൾ എങ്ങനെ കൈമാറുന്നു എന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഇവിടെ കോർപ്പറേഷൻ ഞങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത്. പിന്നെ ടെൻഡറുമായി ബന്ധപ്പെട്ട വിഷയം മേയറല്ല ടെൻഡർ വിളിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ ടെക്നിക്കൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരാണ് ചെയ്യുന്നത്. അതിന് പിന്നെ ഡാറ്റ എൻട്രി നടത്തുന്നത് മേയറല്ല, അല്ല ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിന് ഞങ്ങൾ ന്യായപരമായ തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുന്നു എന്നതിനപ്പുറം മറ്റൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ അത് അത് അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മേയറുടെ നേതൃത്വത്തിൽ മേയറുടെ നേതൃത്വത്തിൽ തന്നെ തെറ്റായി ധരി ധരിപ്പിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ, അത് മനസ്സിലാക്കാൻ ഇവിടെയുള്ള ആളുകൾക്കറിയാം. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ.
കൗൺസിൽ ഇന്ന് നടന്നിരിക്കുന്നത് എന്ന് പറയുന്നു. എന്നുവെച്ചാൽ കുറുക്കന്മാർ എപ്പോൾ ഓരിയിടും, അത് കാട്ടിനുള്ളിലും മുറിക്കുള്ളിലുമാണ്. അത് അവരുടെ സ്വഭാവം കാണിക്കും. ഏതായാലും ചരിത്രത്തിൽ ആദ്യമായി പതിനേഴ് അജണ്ടകൾ അടിയന്തര കൗൺസിലിനകത്ത് ഒരു കാരണവശാൽ ഒന്നിക്ക് ഭൂകമ്പം ഉണ്ടാവണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാവണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ അജണ്ട പ്ലേസ് ചെയ്യണം. അജണ്ട പ്ലേസ് ചെയ്ത് രാത്രി പന്ത്രണ്ട് മണിക്കാ. പന്ത്രണ്ട് മണി ഇതുവരെ ആയിട്ടില്ല. പതിനേഴ് അജണ്ടകൾ. ഇതിനകത്ത് അഴിമതി നിറഞ്ഞ അഴിമതി നിറഞ്ഞ കുറെ അജണ്ടകളാണ്. കിയോസ്കുകൾ ഒരു കോടി രൂപയുടെ പദ്ധതിയാണ്. എട്ടാം നമ്പർ അജണ്ട മിഞ്ഞാന്ന് മാറ്റിവെച്ചതാണ്. വീണ്ടും ഇന്നത്തെ അജണ്ടയിൽ വന്ന് ചർച്ച ചെയ്തോ? ഈ ഒരു കോടി അക്രഡിറ്റ് ഏജൻസിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ് ഇന്നിവിടെ ഈ അജണ്ട ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത് തന്നെ. അപ്പൊ ഇത് ഇതിൽ ഏതാണ് അടിയന്തരമായി ഈ കൗൺസിൽ അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട് ഇതിനകത്ത്? ഒരു കാര്യവും ഇന്നത്തെ കൗൺസിൽ അടിയന്തരമായി നടത്തേണ്ട ഒരു അജണ്ടയുമില്ല. പക്ഷെ ഒന്നും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് പാസ്സാക്കിയെന്ന് പോയി അറിഞ്ഞു പോയി. അഞ്ചു മിനിറ്റിനുള്ളിൽ ഈ അജണ്ട അവസാനിച്ചു. ഒരൊറ്റ കൗൺസിലർമാരും ഒപ്പിട്ടിട്ടില്ല. ഒപ്പിടാത്ത ഏറ്റവും ശേഷില്ലാത്ത എല്ലാം ഞാൻ വളരെ കൃത്യമായി വരഞ്ഞു വെച്ചിട്ടുണ്ട്.
മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടുള്ള നാടകങ്ങളാണ്. ഇപ്പോഴിവിടെ ഒരാൾ പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ? കണ്ണൂർ കോർപ്പറേഷനിൽ അമ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ട്. ആ അമ്പത്തഞ്ച് കൗൺസിലർമാരിൽ ഒരാൾക്കെതിരെ വിജിലൻസ് കേസുണ്ട്, അനധികൃത സ്വത്ത് സമ്പാദനത്തിന്, അഴിമതി നടത്തിയതിന്, പണം സമ്പാദിച്ചതിന്. ആ കേസിലെ പ്രതിയാണ് കോർപ്പറേഷൻ കൗൺസിലിലെ അഴിമതിയാണെന്ന് ആക്ഷേപിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം തികഞ്ഞ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ നാടകത്തിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇവിടെ സ്വതാര്യമായി ഏറ്റവും നന്നായി പോകുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ആ ഭരണസമിതിയെ മാധ്യമങ്ങളിലൂടെ താറടിച്ച് കാണിച്ചാൽ മാത്രമേ രക്ഷപ്പെടുമെന്ന് തോന്നുന്ന ചില ആളുകൾ കളിക്കുന്ന രാഷ്ട്രീയ നാടകമാണ് ഇതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്ന് അവർ ഇന്നത്തെ ഈ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്താനുള്ള കാരണം. ഏതായാലും കൗൺസിലിൻ്റെ യോഗ നടപടികൾ ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് വെച്ച അജണ്ടയൊക്കെ തന്നെ പാസ്സാക്കിയ മേയറുടെ നടപടി ധീരമായ നടപടിയാണ്. ഒരു പ്രലോഭനങ്ങൾക്കും അതുപോലെ തന്നെ ഇതിനുള്ള പ്രശ്നങ്ങൾക്കും വഴങ്ങാതെ ധീരമായി മുന്നോട്ട് പോവുക എന്നത് യു ഡി എഫിൻ്റെ നയമാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
മാറ്റിവെച്ചു. എന്നാൽ ഈ യോഗത്തിൽ ആകെ ചുരുക്കം അജണ്ടകൾ മാത്രമേ ഉള്ളൂ. വളരെ പ്രധാനമായി ഇതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ അജണ്ടക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് ഒരു ടെൻഡർ നടപടിയല്ലാതെ അവർക്കിഷ്ടമുള്ള വ്യക്തിക്ക് അത് ആവശ്യമാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ടെൻഡർ നടപടിയായി ബന്ധപ്പെട്ട നമ്മൾ പറഞ്ഞ സംഖ്യയിൽ നിന്ന് അധികരിച്ച്, അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അങ്ങനെ അധികരിച്ച സംഖ്യക്ക് അവർക്കിഷ്ടമുള്ള ഒരാൾക്ക് സുതാര്യമായ ടെൻഡർ, പരസ്യമായ ടെൻഡർ, സാധാരണ നിലവാരത്തിൽ ഏതും അങ്ങനെയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ അതല്ല. അവർ സ്വകാര്യമായിട്ട് അവർക്ക് താല്പര്യമുള്ള ഒരാൾക്ക് ടെൻഡർ കൊടുക്കാൻ ആവശ്യമായ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തിയത്.